അങ്കമാലിയിൽ 6 മാസം പ്രായമായ കുഞ്ഞിനെ കഴുത്തറുത്ത് കൊന്ന സംഭവത്തിൽ പ്രതിയായ അമ്മൂമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ട് തേടി പോലീസ്. നേരത്തെ ചികിത്സിച്ച ഡോക്ടർമാരുടെയും മൊഴിയെടുക്കും. മെഡിക്കൽ റിപ്പോർട്ടിന് ശേഷമായിരിക്കും കസ്റ്റഡി അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം നീങ്ങുക.
6 മാസം മാത്രം പ്രായമുള്ള ഡെൽനയുടെ കൊലപാതകത്തിന് കാരണം കുടുംബത്തോട് ദേഷ്യം തോന്നിയതിനാലാണെന്ന പ്രതിയായ അമ്മൂമ്മ റോസ്ലിയുടെ മൊഴി എത്രമാത്രം വിശ്വാസത്തിലെടുക്കാനാകും? റോസ്ലിയുടെ മാനസിക പ്രശ്നങ്ങൾ പിഞ്ചുകുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിക്കാൻ മാത്രം ആഴത്തിലുള്ളതാണോ? മാനസിക പ്രശ്നങ്ങളുള്ള റോസ്ലിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഉത്തരങ്ങളുടെ വിശ്വാസ്യത എന്ത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് അന്വേഷണ സംഘം മെഡിക്കൽ റിപ്പോർട്ടിൽ പ്രതീക്ഷിക്കുന്നത്. കേസിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അന്വേഷണത്തിന്റെ പുരോഗതിക്കും അനിവാര്യമാണ് മെഡിക്കൽ റിപ്പോർട്ട്. ഇതിനനുസൃതമായിട്ടാകും കസ്റ്റഡിയിൽ വാങ്ങുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുകയുള്ളൂ. തെളിവെടുപ്പും പൂർത്തിയാക്കാനുണ്ട്. 60 വയസ്സുള്ള റോസ്ലിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്. ശരീരത്തിലെ സോഡിയം കുറയുമ്പോൾ അവർക്ക് മാനസിക വിഭ്രാന്തി പ്രകടിപ്പിച്ചിരുന്നു. സ്ഥലകാല ബോധമില്ലാതെ പെരുമാറുമായിരുന്നു. ഇവർ വിഷാദ രോഗത്തിന് ചികിത്സ തേടുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും ബന്ധുക്കൾ പറഞ്ഞതാണ്. അതിനാൽ നേരത്തെ റോസ്ലിയെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴികളും രേഖപ്പെടുത്തും. കുഞ്ഞിന്റെ കഴുത്തിൽ ആഴത്തിലേറ്റ മുറിവ് മരണകാരണമായി എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ശരീരത്തിൽ നിന്ന് അമിത അളവിൽ രക്തം വാർന്നു പോയിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡൽഹിയുടെ സംസ്കാരവും നടന്നു. ജനം, കൊച്ചി.